കുടുംബശ്രീ അംഗങ്ങൾക്ക് മാത്രമായൊരു മീൻ പാചക മത്സരം സംഘടിപ്പിച്ചു. പത്തനാപുരം ഗാന്ധിഭവൻ അങ്കണത്തിലാണ് ജനുവരി 28-ന് കുടുംബശ്രീ അംഗങ്ങളെ ചേർത്തിണക്കിക്കൊണ്ട് മീൻ പാചക മത്സരം നടത്തിയത്. കൂട്ടുരുചി സീസൺ 1 എന്ന് പേരിട്ടിരിക്കുന്ന ഈ മത്സരം സാമൂഹിക പ്രവർത്തകരായ പ്രദീപ് തേവള്ളിയുടെ മേൽനോട്ടത്തിലാണ് നടന്നത്. ബ്രാൻഡിംഗ് കിങ് സിഇഒ ഇൻഫ്ലുവൻസറുമായ മുകേഷ് എം നായർ, ഷെഫും ഫുഡ് സയന്റിസ്റ്റുമായ നളൻ ഷൈൻ, നടനും ഫുഡ് വ്ളോഗറുമായ കിഷോർ എൻ കെ, നടിയും സെലിബ്രിറ്റി ജഡ്ജുമായ ആലിയ, ഗാന്ധിഭവൻ കിച്ചൺ മാനേജർ പ്രസന്ന രാജൻ എന്നിവരാണ് മത്സരത്തിന്റെ വിധികർത്താക്കൾ. ചലച്ചിത്ര താരവും ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസറുമായ നസീല നാസറുദ്ദീനാണ് കൂട്ടുരുചിയുടെ അവതാരികയായി എത്തിയത്. അന്നേ ദിവസം രാവിലെ 9 മണിക്ക് ഗാന്ധിഭവൻ സെക്രട്ടറി ഡോക്ടർ പുനലൂർ സോമരാജനും പ്രസന്ന രാജനും ചേർന്നാണ് പരിപാടിക്ക് തിരിതെളിയിച്ചത്. വിറകടുപ്പിലെ മത്സരച്ചൂടിൽ ഒരുങ്ങി മീൻകറി മുതൽ സമൂസ വരെ. തേങ്ങ വറുത്തരച്ചും പച്ചത്തേങ്ങയരച്ചും കടുംപുളിയിട്ടും തക്കാളിയും പച്ചമാങ്ങയും ചേർത്തരച്ചും മീൻകറികൾ പലവിധം വിറകടുപ്പിലെ മൺചട്ടിയിലാണ് തിളച്ചു മറിഞ്ഞപ്പോൾ ഗാന്ധിഭവനിൽ ഉയർന്നത് മത്സരമേളം. കൂട്ടുരുചി സീസൺ എന്ന പേരിൽ നടന്ന പാചക മത്സരത്തിൽ 41 കുടുംബശ്രീ യൂണിറ്റുകളിലെ 200-ലധികം പേർ ചേർന്നാണ് മീൻകറി, മീൻതോരൻ മുതൽ സമൂസ വരെയുള്ള 41 തരം വ്യത്യസ്ത വിഭവങ്ങൾ ഒരുക്കിയത്. മത്സരം കടുത്തതോടുകൂടി വിജയികളെ കണ്ടെത്താൻ വിധികർത്താക്കളും അല്പം വിയർത്തു. പത്തനാപുരം നന്മ കുടുംബശ്രീ ഒന്നാം സമ്മാനം സ്വന്തമാക്കി. മൈനാഗപ്പള്ളി മുല്ല കുടുംബശ്രീയും ചെളിക്കുഴി ഹരിശ്രീ കുടുംബശ്രീയും രണ്ടാം സ്ഥാനങ്ങൾ പങ്കിട്ടു. തെന്മല സൂര്യ കുടുംബശ്രീ മൂന്നാം സമ്മാനം നേടിയപ്പോൾ മീനിൽ സമൂസ ഉണ്ടാക്കി പത്തനാപുരം കൃപ കുടുംബശ്രീ സ്പെഷ്യൽ ജൂറി സമ്മാനവും നേടി. ഗാന്ധിഭവനിലെ അച്ഛനമ്മമാരുടെ സാന്നിധ്യത്തിലായിരുന്നു മത്സരം അരങ്ങേറിയത്. ഗാന്ധിഭവനിലെ അന്തേവാസികൾക്ക് സൗജന്യമായി മത്സ്യം നൽകിക്കൊണ്ടിരിക്കുന്ന സാമൂഹിക പ്രവർത്തകനായ പ്രദീപ് തേവള്ളിയുമായുള്ള ആത്മബന്ധം ഒരു വർഷം പൂർത്തിയായതിന്റെ ഓർമ്മ പുതുക്കൽ കൂടിയായിരുന്നു ഈ മത്സരം. News bureau, Kollam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ 75-ാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് 75-ലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് 75 രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി 26, 27, 28 തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.